നമസ്കാരം. ഇന്ന് നമ്മുടെ രാജ്യത്ത് ടെക്നോളജി വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ തവണയും ഓരോ സാങ്കേതിക മേഖലയാണ് ഓരോ ദിവസവും വിപണിയിലേക്ക് വരുന്നത്. അതിൽ ഒറിജിനൽ ഏതാണ് വ്യാജം ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ഏറെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇപ്പോൾ എ ഐ എ ഐയുടെ സഹായത്തോടെ നമുക്ക് പലതരത്തിലുള്ള വീഡിയോകൾ ഇപ്പോൾ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. എ ഐ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലൊരു മാറ്റങ്ങൾ നമുക്ക് വീഡിയോയിൽ സൃഷ്ടിക്കപ്പെടാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ അങ്ങനെ ഒരു വീഡിയോയിലാണ് ഇപ്പോൾ വലിയ രീതിയിൽ, അത് കുറച്ച് ദിവസമായി വയനാട് മേഖല വലിയ രീതിയിലൊരു ഒരു പ്രശ്നത്തിലേക്ക് പോയത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട്ടിലെ ടൂറിസം മേഖലയെ മൊത്തത്തിൽ തകർക്കാൻ വേണ്ടി ആരെങ്കിലും കരുതിക്കൂട്ടി ചെയ്തതാണോ എന്നൊരു സംശയം നിലവിലുണ്ട്. അതായത് നിലവിൽ വയനാട്ടിൽ സിപ്പ് ലൈൻ റൈഡിനിടെ അപകടമുണ്ടായി എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വ്യാജ വീഡിയോയുടെ ഉറവിടം പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു വീഡിയോ വലിയ രീതിയിൽ ഫേസ്ബുക്കിലടക്കം പ്രചരിച്ചു. അതായത് വയനാട്ടിൽ ഒരു സിപ്പ് ലൈനിലൂടെ അമ്മയും കുഞ്ഞും യാത്ര ചെയ്യുന്നു, അത് പൊട്ടി വീണ്, ആ സിപ്പ് ലൈൻ പൊട്ടി വീണ് പതിനഞ്ചടി താഴ്ചയിലേക്ക് അമ്മയും കുഞ്ഞും വീണു എന്നൊക്കെ തരത്തിലുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ പ്രചരിച്ചു. അത് വയനാട്ടിലെ ജനങ്ങൾക്കിടയിൽ, വയനാട്ടിലെ ടൂറിസത്തെ വലിയ രീതിയിൽ സ്നേഹിക്കുന്ന വിനോദസഞ്ചാരികൾക്കിടയിൽ വലിയ രീതിയിലൊരു ഭയം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെ ഇതിൻ്റെ ഉറവിടം അന്വേഷിച്ച് വയനാട്ടിലെ സൈബർ പോലീസ് അടക്കം ഉള്ളവർ പരിശോധനയ്ക്കായി ഇറങ്ങുകയും ചെയ്തു. അവസാനം പ്രതിയെ പിടിക്കുകയും ചെയ്തു. ഇത് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സൃഷ്ടിച്ച ഡീപ് ഫേക്ക് വീഡിയോ ആണ്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണ് ഇത് പ്രചരിച്ചത്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനെതിരെ വയനാട് സൈബർ പോലീസ് കേസെടുത്തു. അതായത് അഷ്കർ അലി റിയാക്ട് എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനെതിരെയാണ് നടപടി എടുത്തിട്ടുള്ളത്. സംഭവത്തിൽ സമൂഹത്തിൽ ഭയം വിതയ്ക്കുന്ന തരത്തിലുള്ള വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. സിപ്ലൈൻ റൈഡിനിടെ ഒരു അമ്മയും കുഞ്ഞും നിയന്ത്രണം വിട്ട് തെന്നിപ്പോകുന്നതും മറ്റൊരാൾ താഴേക്ക് വീഴുന്നതുമാണ് പ്രചരിച്ച വീഡിയോയുടെ ഉള്ളടക്കം. യഥാർത്ഥ സംഭവമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനായി സി സി ടി വി ദൃശ്യങ്ങൾക്ക് സമാനമായ രീതിയിലാണ് വീഡിയോ തയ്യാറാക്കിയത്. വീഡിയോയിൽ ഒക്ടോബർ ഇരുപത്തിയേഴ് എന്ന് രേഖപ്പെടുത്തുകയും പകൽ ഒമ്പത് നാൽപ്പത്തിയൊന്ന് എന്ന സമയവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇന്നലെയാണ് നടന്നത്, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിന് മുമ്പെയാണ് നടന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതാണ്, ഇത് ശരിയാണെങ്കിൽ ഇങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നൊക്കെ ഒരു മുന്നറിയിപ്പാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത വ്യക്തി അതിൽ അടിക്കുറിപ്പായി കൊടുത്തത്. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് പോലീസ് വിഷയത്തിൽ ഇടപെട്ടത്. വയനാട്ടിലേതാണ് എന്ന് അവകാശപ്പെട്ട് പ്രചരിച്ച ഈ വീഡിയോ യഥാർത്ഥത്തിൽ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ സൃഷ്ടിച്ച ഒരു ഡീപ് ഫേക്ക് വീഡിയോ ആണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇത് അതീവ ഗൗരവകരമായ കുറ്റകൃത്യമാണെന്നും ഇതിനെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. വിനോദസഞ്ചാരത്തെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിൽ ഇത്തരം വ്യാജ വീഡിയോകൾ പ്രചരിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
വ്യാജ വീഡിയോ പ്രചരിച്ച അക്കൗണ്ടിന്റെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സൈബർ പോലീസ് ഇൻസ്റ്റാഗ്രാമിനെ ഔദ്യോഗികമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് വയനാട് പോലീസ് പറയുന്നത്. ഇത്തരം വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതിന് മുമ്പ് യാഥാർത്ഥ്യം പരിശോധിക്കണമെന്നും പോലീസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. ഈ സംഭവം ഇത്തരം വ്യാജ വാർത്തകളും വീഡിയോകളും പ്രചരിക്കുന്നത് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ആശങ്കയും അതോടൊപ്പം തന്നെ ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലയിൽ ഉണ്ടാകുന്ന തിരിച്ചടികളും വീണ്ടും പോലീസ് ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇത് അടിവരയിട്ട് പറയുകയാണ്. News desk Tatwamayi T V.